എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാന് അതിരാവിലെ ഞാന് നാഗർകോവിലിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. അപ്പോ ഞാൻ റോഡിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് നല്ല പിന്നെ വണ്ണമുള്ള ശരീരപ്രകൃതമുള്ള ആളുകൾ വെളുപ്പിനെ എണീറ്റ് നടക്കുന്നത് ഞാൻ കണ്ടു. നടക്കുന്നതൊക്കെ വലിയ രസമാണ്. ശരീരവും അനങ്ങാൻ പാടില്ല, കയ്യും കാലും അനങ്ങാൻ പാടില്ല. ഇല്ല, എന്തോ ഒരു റോബോട്ട് നടക്കുന്ന പോലെയാണ് നടക്കുന്നത്. ശരിക്കും നടക്കുകയല്ല, ശരീരത്തിന്റെ സകലമാന അവയവങ്ങളും നടക്കുമ്പോൾ, നടക്കുന്നതുകൊണ്ട് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല, നടക്കണം. പക്ഷെ അത് നടക്കേണ്ട മുറയിൽ നടക്കണം, എന്നാലേ അതിന്റെ ഗുണം നമുക്ക് കിട്ടൂ. അപ്പോ നടക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മളൊരു എന്താ പറയുന്നത്, ഒരു അര ഓട്ടമാണ് അവിടെ നടക്കേണ്ടത്. അതായത് തലയും കയ്യും കാലും വിരലുകളും എല്ലാം ഒരേപോലെ നന്നായിട്ട് വർക്ക് ചെയ്യത്തക്ക ഒരു ചലിക്കുന്ന തരത്തിലായിരിക്കണം നമ്മൾ ആ ഒരു മൂവിങ് നടത്തേണ്ടത്. എന്നാൽ മാത്രമേ നമ്മളുടെ സപ്തനാഡികളും അല്ലെങ്കിൽ 72,000 നാഡി ഞരമ്പുകൾക്കും അതിന്റെ പ്രവർത്തനം ആ അവസ്ഥയിൽ പിന്നെ എന്താ പറയുന്നത്, അത് റെജുവിനേറ്റ് ചെയ്ത് വരാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ 72,000 നാഡി ഞരമ്പുകൾ ഒരേ സമയത്ത് എല്ലാം ഇങ്ങനെ പ്രവർത്തിക്കുമ്പോഴത്തേക്കും അതുവരെ പ്രവർത്തിക്കാതെ ഇരിക്കുന്നതും മന്ദീകരിച്ച് പ്രവർത്തിക്കുന്ന അവയവ ഭാഗങ്ങളും ത്വരിതഗതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളുടെ ശരീരത്തിന്റെ എല്ലാ പിന്നെ എന്താ പറയുന്ന എല്ലാ മർമ്മ പോയിന്റുകളും അത് പ്രവർത്തിക്കുമ്പോൾ അതുവരെ നമുക്ക് ഉണ്ടാകാത്ത പല രസായന ദ്രവങ്ങളും നമ്മളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അതുമൂലം നമുക്ക് രോഗാവസ്ഥയിൽ നിന്നും മോചനം കിട്ടുകയും ചെയ്യുന്നു. ഇതാണ് മർമ്മശാസ്ത്രത്തിൽ പറയുന്ന ഒരു തിയറി. ശരി, അത് എന്തോ ആയിക്കോട്ടെ, നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വണ്ണം കുറയ്ക്കാൻ എന്താണ് ചെയ്യേണ്ടത്, അതാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. ചാനൽ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക. എന്നിട്ട് അത് മനഃപ്പാഠമാക്കി വെച്ച് ഒരു നോട്ട് ബുക്കിൽ എഴുതിയെടുക്കുക. അപ്പൊ എഴുതിയെടുത്ത് നാളെ ഒരു സമയത്ത് നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്കും പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതിനാണ് ഈ പറയുന്നത്. വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് പറഞ്ഞു കൊടുത്ത് അവരുടെ അസുഖം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഒരു സാമ്പത്തിക പരാധീനത ഇല്ലാതെ നിങ്ങൾക്ക് മാറ്റുവാൻ സാധിക്കും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇതിന് വേണ്ടി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ലേശം ബാർലി അരിയാണ്. ബാർലി കണ്ടിട്ടുണ്ടല്ലോ, വെളുത്ത മുത്തുപോലെ ഇരിക്കും. അത് ഏതാണ്ട് ഒരു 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 കാൽ കപ്പോ അര കപ്പോ എടുക്കുക. എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് അത് ലേശം ഉണങ്ങാൻ വെച്ചിട്ട് അത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത് അതിൽ ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ച് ഇരുമ്പ് ചട്ടിയിൽ, ഇരുമ്പ് ചട്ടി തന്നെ വേണം, നിർബന്ധമാണ്. നമ്മൾ ഈ പിന്നെ പാരമ്പര്യ പിന്നെ വൈദ്യമുറയൊക്കെ ചെയ്യുമ്പോൾ, വൈദ്യമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ അലൂമിനിയം ചട്ടി, മറ്റേ സ്റ്റീലിന്റെ, പിന്നെ മറ്റേ വേറെ പല മെറ്റലിലൊക്കെ ഉണ്ടല്ലോ, അതിലൊന്നും നമ്മൾ അത് എടുക്കാറില്ല. കാരണം ഇരുമ്പ് ചട്ടിയിൽ വച്ച് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ആഹാരമായാലും ശരി, മരുന്നാണെങ്കിലും ശരി, ആ ഇരുമ്പിന്റെ സത്ത് ആ മരുന്നിൽ ആഹാരത്തിൽ അത് ലയിക്കുന്നതാണ്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് ഇരുമ്പ് ചട്ടി തന്നെ വേണം എന്ന്. ശരി, അപ്പോ നമ്മള് പിന്നെ ബാർലി എടുത്തു, അത് പൊടിപ്പിച്ചു, വറുത്തു, എന്നിട്ട് പൊടിപ്പിച്ചു. പൊടിപ്പിച്ചിട്ട് അത് പിന്നെ ഒരു ഇരുമ്പ് ചട്ടിയിലിട്ട് പിന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ച് അതിനെ തിളപ്പിക്കുക. അപ്പൊ ഇത് തിളയ്ക്കുന്നതിന് മുന്നേ വേറെ ചില കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്, അതും കൂടി പറയാം. ഒരു തുണ്ട് ഇഞ്ചി എടുക്കുക, തൊലി കളയുക. എന്നിട്ട് ഒരു ലേശം പുതിന കീര, പുതിന ഇല അതും എടുക്കുക, അതും ചെറുതായിട്ട് ഒന്ന് അരിയുക. എന്നിട്ട് ഒരു പച്ചമുളക്, ഒരെണ്ണം മതി, ഒരു പച്ചമുളക് അതിൻ്റെ തലയും പാലും കട്ട് ചെയ്യുക. എന്നിട്ട് അതും ചെറുതാക്കുക. ചെറുതാക്കിയിട്ട് ലേശം വെള്ളമൊഴിച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് ഇത് ഈ ബാർലി വെള്ളവും പിന്നെ ബാർലി നമ്മൾ പൊടിപ്പിച്ച് പിന്നെ വറുത്തെടുത്ത് പൊടിപ്പിച്ച് നമ്മൾ വെള്ളം ചേർത്ത് തിളപ്പിച്ച വെള്ളവും ഇതും കൂടി ചേർക്കുക. ചേർത്തിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചൂടാക്കുക. അത് പ്രത്യേകം ഓർമ്മ വേണം, സിമ്മിൽ വെച്ച് വേണം ചൂടാക്കാൻ. ചൂടാക്കി ഒരു എന്താ പറയുന്നത്, രണ്ടും കൂടി മിക്സ് ചെയ്ത ഒരു നല്ല ഒരു കൺസിസ്റ്റൻസി അത് വരും. വരുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യാനുള്ളത്, അരിക്കണമെങ്കിൽ അരിക്കാം, അരിക്കണ്ടെങ്കിൽ അരിക്കണ്ട. വെറും വയറ്റിൽ ഇത് ഒരു ദിവസം ഒരു നേരം മാത്രം കുടിച്ച് വന്നാൽ എണ്ണി 15 ദിവസത്തിനുള്ളിൽ ആ വ്യത്യാസം, ആ ഡിഫറൻസ് നോക്കിയിട്ട് പിന്നെ എത്ര ദിവസം കഴിക്കണം എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. കാരണം ഇത് പല മരുന്നുകൾ, വണ്ണം കുറയ്ക്കാനുള്ള മരുന്നെല്ലാം കഴിച്ചു, എന്നിട്ടെങ്ങും രക്ഷയില്ല. ലാസ്റ്റ് ഇത് മാത്രം കഴിച്ച് വണ്ണം കുറഞ്ഞ ആളുകൾ ഒട്ടനവധി എനിക്ക് പരിചയമുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഒരു നിർദ്ദേശപ്രകാരം കൂടിയാണ് ഇത് ഞാൻ ഇടുന്നത്. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ മറന്നിരിക്കുകയായിരുന്നു. അപ്പൊ അവർ ഓർമ്മിപ്പിച്ചപ്പോഴാണ് ആ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലോ, അത് പറയാൻ വിട്ടുപോയി, എന്നാ പിന്നെ അതൊരു വീഡിയോ ആക്കിയേക്കാം എന്ന് അവർ പറഞ്ഞപ്പോൾ എനിക്കത് ഓർമ്മ വരികയും ഞാനത് നിങ്ങൾക്ക് ഈ വീഡിയോ രൂപത്തിൽ ഞാൻ പറയുകയും ചെയ്യുകയുമാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നല്ല സ്പെഷ്യാലിറ്റി ഉള്ള, അതായത് ഇതുവരെ ആരും പറയാത്ത തൊടാത്ത മേഖലകളിൽ ആയിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. ഓക്കെ, ഇതെല്ലാം പാരമ്പര്യ വൈദ്യ മുറകളാണ്. ഇതെല്ലാം അറിയാവുന്ന വൈദ്യന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ കേരളത്തിലുമുണ്ട്, പിന്നെ തമിഴ്നാട്ടിലുണ്ട്, ആന്ധ്രയിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷേ ഇതൊന്നും നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല, അത്രേ ഉള്ളൂ. പിന്നെ ചില വീടുകളിൽ മുതുമുത്തച്ചിമാരൊക്കെ ഉണ്ട്. അവരൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ തലമുറ കളിയാക്കും. കളിയാക്കിയിട്ട് പറയും, അയ്യോ അങ്ങനെയല്ല ഇങ്ങനെയല്ല. അപ്പൊ അതിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് വീഡിയോ നീണ്ടു പോകുന്നു, അതുകൊണ്ട് നിർത്തുകയാണ്. അതുകൊണ്ട് എല്ലാവരും പിന്നെ നമ്മുടെ ബന്ധുക്കൾക്കെല്ലാം പകർന്നു കൊടുക്കുക, സുഹൃത്തുക്കൾക്ക് കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.